ആർട്ട് ഓഫ് ലിവിംഗ് വൈപ്പിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. എളങ്കുന്നപ്പുഴ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന് സമീപം നടന്ന പരിസ്ഥിതി ദിനാഘോഷം ബിജെപി എറണാകുളം ജില്ലാ president advocate K S Shaiju Art of Living apex secretary Ajay ഘോഷിന് വൃക്ഷത്തൈ നൽകി ഉദ്ഘാടനം ചെയ്തു.
എന്തായാലും കഴിഞ്ഞ വർഷം നമ്മൾ നക്ഷത്രവനങ്ങൾ ആ വീട്ടിൽ വെച്ചാണ് നമ്മൾ നക്ഷത്രവനങ്ങൾ വീട്ടിലായിരുന്നു.
വീട്ടിലായിരുന്നു.
നക്ഷത്രവനങ്ങൾ നമ്മൾ നട്ടുപിടിപ്പിച്ചു. നക്ഷത്രവനങ്ങൾ ഞാൻ സ്ഥിരമായിട്ട് ഇളങ്കുന്നപ്പുഴ തേവരെ കാണാൻ വരുന്ന ഒരാളാണ്. ഞാൻ വെച്ച വൃക്ഷം അവിടെ ഉണ്ടോ ഞാൻ പലപ്പോഴും നോക്കാറുണ്ട്. ഞാൻ വെച്ച വൃക്ഷം മാത്രമല്ല, എല്ലാ വൃക്ഷങ്ങളും വളരെ ഭംഗിയായിട്ട് പരിപാലിച്ചു പോരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. എല്ലാ ജൂൺ 5-നും നമ്മൾ ഒരുപാട് വൃക്ഷത്തൈകൾ നടുന്നു. നമ്മളെല്ലാവരും ചെറുപ്പം മുതലേ നട്ട വൃക്ഷങ്ങൾ വളർന്ന് വലുതായിരുന്നെങ്കിൽ വലിയൊരു തിക്ക് ഫോറസ്റ്റ്, വലിയൊരു കാട് തന്നെയായി മാറിയ ഈ പ്രദേശം. പക്ഷേ നമ്മൾ പരിപാലിക്കുന്നില്ല. വൃക്ഷത്തൈ നട്ട് പോകുന്നതല്ലാതെ അത് പരിപാലിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല. നമ്മുടെ അന്തരീക്ഷത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇടവപ്പാതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. കാലവർഷം പോലും വഴിമാറി നമ്മുടെ പശ്ചിമഘട്ടത്തിലെല്ലാം അല്ലെങ്കിൽ നമ്മുടെ സഹ്യന്റെ മലനിരകളിൽ പോലും വലിയ മാറ്റങ്ങൾ വന്നു എന്നാണ് പറയുന്നത്. ശാസ്ത്രജ്ഞന്മാരും ഇതിനെ നിരീക്ഷിക്കുന്ന ആളുകളുമൊക്കെ, ഭൂമിശാസ്ത്രജ്ഞന്മാരൊക്കെ വലിയ നിരീക്ഷണങ്ങൾ നടത്തുമ്പോൾ ഓസോൺ പാളികളിലൊക്കെ വലിയ വിള്ളലുകൾ, അന്തരീക്ഷത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നു. വലിയ തോതിലുള്ള രാസ വിസർജനം തന്നെ അന്തരീക്ഷത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനൊരു പോംവഴി എന്ന് പറയുന്നത് വൃക്ഷങ്ങൾ പരിപാലിക്കുക, മണ്ണൊലിപ്പ് തടയാൻ വേണ്ടി വേരുകൾ പഴയതുപോലെ വേരുകൾ ഉണ്ടാവട്ടെ, വേരുകൾ വളരുന്ന രീതിയിലുള്ള വൃക്ഷങ്ങൾ വളരണം എന്ന് തന്നെയാണ് ഒരുപാട് ഇതിനെക്കുറിച്ച് പഠിക്കുന്ന ആളുകൾ പറയുന്നത്.
2023 ജൂൺ 5-ന് എളങ്കുന്നപ്പുഴ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ 27 ജന്മനക്ഷത്ര വൃക്ഷങ്ങൾ നട്ട് നക്ഷത്രക്കാവ് ഒരുക്കിയിരുന്നു. ചടങ്ങിൽ ആർട്ട് ഓഫ് ലിവിംഗ് TOK president Nalinakumar, H S Venugopal, Kannan Koyippally എന്നിവർ സന്നിഹിതരായിരുന്നു.